പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദേശ താരം ഈ സീസൺ കഴിഞ്ഞതോടുകൂടി ക്ലബ്ബ് വിടുമെന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതേ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട ഒരു വിദേശ താരം ഈ സീസൺ കഴിഞ്ഞതോടുകൂടി ക്ലബ്ബ് വിടുമെന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും മാധ്യമപ്രവർത്തകനായ അഷലിയാണ് ഈ അപ്ഡേറ്റ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹം പങ്കുവച്ച അപ്ഡേറ്റ് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു വിദേശ താരം ഈ സീസൺ കഴിഞ്ഞതോടുകൂടി ക്ലബ്ബ് വിടും. എന്നാൽ സൂപ്പർ കപ്പിന് ശേഷമായിരിക്കും അദ്ദേഹം ക്ലബ്ബ് വിടുക എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ അഷലി പങ്കുവയ്ക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: മിലോസ് ആയിരിക്കും ബ്ലാസ്റ്റേഴ്സ് വിടുന്ന വിദേശ താരം എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പോൾ അറിയിക്കുന്നത്. ഇതിനു മുമ്പ് ആശിഷ് നേഗിയും ഈ അപ്ഡേറ്റ് പങ്കുവച്ചിരുന്നു. മിലോസിന് കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരാൻ സാധ്യതകളില്ല എന്നുള്ളൊരു അപ്ഡേറ്റ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആശിഷ് നേഗിയും വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ അഷലിയും ആ അപ്ഡേറ്റ് പങ്കുവയ്ക്കുകയാണ്. സൂപ്പർ കപ്പിന് ശേഷമായിരിക്കും മിലോസിനെ ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കി എന്നുള്ള വിവരം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ ഒഫീഷ്യലായി തന്നെ ബ്ലാസ്റ്റേഴ്സ് അറിയിക്കുക എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ അഷലി നിലവിൽ പങ്കുവെക്കുന്നത്. എന്തായാലും ഈ സീസണ് മുന്നോടിയായിട്ടായിരുന്നു മിലോസിന്റെ കരാർ ബ്ലാസ്റ്റേഴ്സ് പുതുക്കിയത്. 2 വർഷത്തെ കരാറായിരുന്നു താരത്തിന് നൽകിയത്. എന്നാൽ ഇനിയും ഒരു വർഷം കൂടി കരാറുണ്ടെങ്കിൽ പോലും ഇനി താരത്തിന്റെ കരാർ പുതുക്കാനോ അല്ലെങ്കിൽ ടീമിൽ നിലനിർത്താനോ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തയ്യാറല്ല എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ അഷലി പങ്കുവയ്ക്കുന്ന വിവരങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും മിലോസിന് പകരമായി മറ്റൊരു പ്രതിരോധ താരവുമായി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ചർച്ചയിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നുള്ള അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. എന്തായാലും പുതിയ കോച്ചിന്റെ തീരുമാനമായിരിക്കും ഏത് പ്രതിരോധ താരത്തെയാണ് കൊണ്ടുവരേണ്ടത് എന്നത് കോച്ചിന്റെ തീരുമാനമായിരിക്കും എന്നുള്ള അപ്ഡേറ്റുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. എന്തായാലും മിലോസ് ഈ സീസൺ കഴിഞ്ഞതോടുകൂടി ക്ലബ്ബ് വിടും. സൂപ്പർ കപ്പിന് ശേഷമായിരിക്കും താരം ക്ലബ്ബ് വിടുക എന്നുള്ളൊരു കാര്യമാണ് അഷലി നിലവിൽ പങ്കുവയ്ക്കുന്നത്.